പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖലയായ പരുന്തുംപാറയിൽ ടൂറിസം സീസണിൽ ടൂറിസ്റ്റുകളുടെ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഗ്രീൻ ഗേറ്റ് സ്ഥാപിച്ചത്. പരുന്തുംപാറയിൽ ടൂറിസം മേഖലയിൽ ഒട്ടേറെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ പഞ്ചായത്ത് തയ്യാറായിരിക്കുകയാണ്. ചെക്ക് ഡാം, പെഡൽ ബോട്ടിംഗ് തുടങ്ങി വിനോദ ഉപാധികൾ ആദ്യഘട്ടമെന്ന നിലയിൽ സ്ഥാപിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു. പ്രാഥമിക സൗകര്യങ്ങൾ പഞ്ചായത്ത് ഒരുക്കിയിരുന്നു. വാഹന പാർക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ചെക്ക് ഡാം, പെഡൽ ബോട്ടിംഗ് തുടങ്ങിയ സംവിധാനങ്ങൾ പഞ്ചായത്ത് നടപ്പിലാക്കുകയാണ്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനം എന്ന നിലയിൽ വാഹനങ്ങളിൽ നിന്നും ചെറിയ ഫീസ് ഈടാക്കി ഗ്രീൻ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഗ്രീൻ ഗേറ്റ് ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് നമ്മുടെ ഈ പ്രദേശം പരുന്തുംപാറ. അവിടെ ഇന്നു മുതൽ ഒരു പുതിയ സംവിധാനം പീരുമേട് ഗ്രാമപഞ്ചായത്ത് ആരംഭിക്കുകയാണ്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏറ്റവും ആത്യന്തികവും അടിസ്ഥാനപരമായും വേണ്ടത് വൃത്തിയും വെടിപ്പും ആളുകൾക്ക് ആവശ്യമായ സാഹചര്യങ്ങളുമാണ്. ദിവസേന 10-5000 ആളുകൾ വരുന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ചെക്ക് പോസ്റ്റ് വെക്കുന്നത്. നമ്മൾ ഇവിടെ വരുന്ന ആളുകളോട് 20-ഓ 25-ഓ രൂപ വണ്ടി നിർത്തി വാങ്ങുമ്പോൾ അവർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാൻ ഉത്തരവാദിത്വം പഞ്ചായത്തിനുണ്ട്.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് president R Dineshan, ward member A Raman, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ്, പഞ്ചായത്ത് secretary, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Peermade.